Rubbles faming ഇൻ്റെ തക്കാളി കൃഷിയെക്കുറിച്ചുള്ള ഫോർത്ത് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളപ്രയോഗം നടത്തിയതിന് ശേഷം തക്കാളി ചെടിയിലുണ്ടായ മാറ്റമാണ് നമ്മൾ കാണുന്നത്. തക്കാളി ചെടി നല്ലതുപോലെ പച്ചപ്പായിട്ട് നല്ല നല്ല ഗ്രോത്തായിട്ട് വളർന്ന് പൂവിടാറായി നിൽപ്പുണ്ട്. അതോടൊപ്പം ഞാൻ തക്കാളി ചെടിയോടൊപ്പം ചീരയും നട്ടിട്ടുണ്ട്. അപ്പോൾ അതും വള വിളവെടുക്കാറായിട്ടുണ്ട്. തക്കാളി ചെടി പൂവിടുന്ന സമയത്ത് നമുക്ക് ഒരു വളവും കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. ആ ആ വളപ്രയോഗമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം തക്കാളി ചെടി എങ്ങനെ വളർന്ന് നിൽക്കുന്നത്, കാ പിടിച്ചതും നമുക്ക് കാണാവുന്നതാണ്. തക്കാളി ചെടിയിൽ ഞാൻ ഇപ്പോൾ ഫിഷ് അമിനോ ആസിഡാണ് പ്രയോഗിക്കാനായിട്ട് പോകുന്നത്. ഫിഷ് അമിനോ ആസിഡ് തക്കാളി ചെടിയിൽ എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ആപ്ടെക്കിൻ്റെ ഫിഷ് അമിനോ എടുത്തിട്ടുണ്ട്. നമ്മൾ അളവ് അളവിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മരുന്നിനോടൊപ്പം വരുന്ന ഒരു ഒരു അടപ്പാണ്. അതിനകത്ത് ആ മെഷർമെൻറ്റാണ്. ആ മെഷർ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ഒരു മൂന്ന് മില്ലിയോളം നമ്മൾ എടുക്കുക. അത് നമ്മൾ ചേർക്കുന്നത് ഫിഷ് അമിനോ മാത്രമല്ല നമ്മൾ ചേർക്കുന്നത്. ഫിഷ് അമിനോടൊപ്പം എന്താണ് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഫിഷ് അമിനോട് ചേർക്കാനായിട്ട് നമ്മൾ ജൈവ സ്ലറി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ജൈവ ജൈവ സ്ലറി ഞാൻ ജൈവ സ്ലറി നേരത്തെ ഉണ്ടാക്കുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജൈവ സ്ലറിയിൽ നമ്മൾ ഒരു കപ്പ് ജൈവ സ്ലറി എടുക്കുക. ഒരു കപ്പ് ജൈവ സ്ലറി എടുത്തതിന് ശേഷം അത് വേറൊരു ബക്കറ്റിലോട്ട് ഒഴിക്കുക. അതിന് അതിന് അതിനോടൊപ്പം നമ്മൾ ഫിഷ് അമിനോ ഈ മൂന്ന് മില്ലി എടുത്തത് അതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇരട്ടി വെള്ളമാണ് ചേർക്കേണ്ടത്. അതായത് നമ്മളിപ്പോൾ ഒരു കപ്പാണ് എടുത്തതെങ്കിൽ പത്ത് കപ്പ് വെള്ളമെങ്കിലും ഒഴിക്കുക. പത്തോ പന്ത്രണ്ടോ ഒഴിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ചെടിയിലെ ചുവട്ടിൽ ഓരോ അര കപ്പ് വീതമോ അല്ലെങ്കിൽ അതിൻ്റെ ഇതനുസരിച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അതിനുശേഷം വന്ന റിസൾട്ടാണ് ഞങ്ങളെ നമ്മളീ കാണുന്നത്. തക്കാളി ചെടി നല്ലതുപോലെ കായൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തക്കാളിയൊക്കെയാണ് ഉണ്ടായി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ചെറിയ രീതിയിൽ വെള്ളീച്ച വന്നിട്ടുണ്ട്. അതിന് പിന്നെ തക്കാളി പിടിച്ചത് കൊണ്ട് ഞാൻ വേറെ ഒന്നും മരുന്നൊന്നും പ്രയോഗിക്കുന്നില്ല. നമുക്ക് കഴിക്കാനൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് അതൊന്നും പ്രയോഗിക്കുന്നില്ല. തക്കാളി ചെടിയിൽ നല്ലതുപോലെ കായകൾ വന്നിട്ടുണ്ട്. ഇനിയും ധാരാളം പൂക്കളും ഉണ്ടായിട്ടുണ്ട്. ഇനിയും കാ പിടിക്കും. അപ്പോൾ ഞാൻ ഞാനത് കുറച്ച് നമ്മളത് വിളവെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുതായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും.